Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama. Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama.
നമസ്കാരം. Kalari Spandanam അവതരിപ്പിക്കുന്ന ഏഴാമത് ശ്രീരാമനാമം അഭ്യുന്നതി മന്ത്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം നമാമി തുഞ്ചത്തെഴുമാചാര്യപാദം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. നമഃ പാർവതീപതയേ. ഹര ഹര മഹാദേവ. സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത sreeramachandra ബ്രാഹ്മണേ നമഃ.
Sreerama Rama Rama sreeramachandra Jaya Sreerama Rama Rama Sreeramabhadra Jaya Sreerama Rama Rama സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സുന്ദരകാണ്ഡത്തിലെ ഹനുമൻ രാവണസഭയിൽ. അനിലജന നിശിചരകുലാധിപൻ മുമ്പിൽ വച്ചാതിഥേയാതിപാരാതി ചൊല്ലിയിടിനാൻ. അമിത നിശിചരവരരണ ശിരസി കൊന്നവനാശു വിരിഞ്ചാസ്ത്രബന്ധനായിടിനാൻ. ജനക തവ മനസി സജീവന്മാരുമായി നീ ചെമ്മേ വിചാര്യ കാര്യം നിവീഥീയതാം. പ്ലവക കുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ. നിജതനയ വചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിയിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നുമെങ്ങു നിന്നത്ര വരുന്നെന്നുള്ളതും ഉപവനവും അനിശമതു കാക്കുന്നവരെയുമുക്കോടു മറ്റുള്ള നക്തഞ്ചരേരെയും ത്വരിതമതിബലമൊടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനൊടിനി വിരവിനോടു ചോദിക്ക നീ എന്നും ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും. പവനസുതനൊടു വിനയനയ സഹിതമാദരാൽ പപ്രച്ഛ നീയാരയച്ചു വന്നു കബേ. നൃപസദസി കഥയ മമ സത്യം മഹാമതേ നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമഖിലമകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കുമീ സഭ പാർക്ക നീ. അനൃതവചനവും അലമധർമ്മ കർമ്മങ്ങളുമത്ര ലങ്കേശ രാജ്യത്തിങ്കലില്ലടോ. നിഖില നിശിചരകുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായു തനയനും.
മനസി രഘുകുലവരനെ മുഹുരഭി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുട വചനമതിവിശദമിതി ശൃണു ജളപ്രഭോ. പൂജ്യനാം രാമദൂതൻ ഞാനറിയുക നീ ഭുവനപതി മമ പതി പുരന്ദര പൂജിതൻ. പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജഗകുലപതിശയനമലനഖിലേശ്വരൻ പൂർവദേവാരാധി ഭുക്തിമുക്തിപ്രദൻ പുരമദന ഹൃദയമണിനിലയന നിവാസിയാം ഭൂദേശ സേവിതൻ ഭൂതപഞ്ചാത്മകൻ ഭുജഗകുലരിപുമണിരഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംമിതൻ നിജജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന്നു പുറപ്പെട്ടു. ജനകജയും അവരജനയുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടിലേ. തവ മരണമിഹ വരവതിന്നൊരു കാരണം താമരസോത്ഭവ കൽപ്പിതം കേവലം. തദനു ദശരഥ തനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തപനതനയനൊടനല സാക്ഷിയായി സഖ്യവും താൽപര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതി സുതനയൊരു ബാണേനെ കൊന്നുടനാർക്കൽമജന്നു കിഷ്കിന്ധയും നൽകിനാൻ. അടിമലരിലവന മനമഴകിനൊടു ചെയ്തവനാധിപത്യം കൊടുത്താതി തീർത്തിടിനാൻ. അതിനവനും അവനിതനയന്വേഷണത്തിനായാശകൾ തോറുമേകൈക നൂറായിരം. പ്ലവകകുല പരിവൃഢരെ ലഘുത്തരമയച്ചതിലേകനഹമിഹ വന്നു കണ്ടിടിനേൻ. വനജവിടപികളെയുടനുടനിഹ തകർത്തതും വാനര വംശപ്രകൃതിശീലം വിഭോ. ഇകലിൽ നിശിചരരവരെയൊക്കെ മുടിച്ചതുമെന്നെ വധിപ്പതിനായി വന്ന കാരണം. മരണഭയമകതരിലില്ല യാതേ ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭുയുദേഹരക്ഷാർത്ഥമായി ത്വൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശ നിയുതശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരകളിത വിധി വിശിഖ പാശേന തത്ര ഞാൻ ബന്ധനായേനൊരു കാൽക്ഷണം. കമലഭവമുഖസുരവര പ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാം.
പരിഭവവും ഒരു പൊഴുതു മരണവുമകപ്പെട ബന്ധഭാവേന വന്നിടിനേനത്ര ഞാൻ. അതിനുമിതു പൊഴിതലൊരു കാരണമുണ്ടു കേളദ്യ ഹിതം തവ വക്തുമുദ്യുക്തനായി. അകതളിരലറിവ് കുറയുന്നവർക്കേറ്റവുമുള്ള ജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അതു ജഗതി കരുതു കരുണാത്മനാം ധർമ്മമെന്നാത്മോപദേശമജ്ഞാനിനാം മോക്ഷദം. മനസി കരുതക ഭുവനഗതിയെ വഴിയെ ഭവാൻ മഗ്നനായിടൊലോ മോഹമഹാബുദ്ധവും. ത്യജ മനസി ദശവദന രാക്ഷസീ ബുദ്ധിയെ ദൈവീഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണ ഭയനാശിനി നിർണയമന്യയായുള്ളതു സംസാരകാരിണി. അമൃതഖനന വിമല പരമാത്മബോധോജിത മത്യുത്തമാനോയൽഭൂതനല്ലോ ഭവാൻ. കളക തവ ഹൃദി സപതി തത്തബോധേന നീ കാമകോപദ്വേഷലോഭമോഹാദികൾ കമലഭവസുതതനയനന്ദനാനാകയാൽ കർപ്പൂരഭാവം പരിഗ്രഹിയായ്ക നീ. ധനുജസുരമനുജഗമൃഗഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സന്ത്യജിച്ചിടു നീ. പ്രകൃതി ഗുണപരവശതയാ ബന്ധനായി വരും പ്രാണദേഹങ്ങളാത്മാവല്ലറികടോ. പൂർവം രാമതപോവനാനിഗമനം ഹത്യാമൃഗം കാഞ്ചനം വൈദേഹീ ഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം പശ്ചാദ്രാവണകുംഭകർണനിധനം പ്രായേണ രാമായണം. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.